അയ്യോ ധനു.
Anu's Happy Corner ഞാൻ ഏറ്റവും സ്നേഹത്തോടെ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുകയാണ്. ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചൊരു നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പം എനിക്കൊരു ഉത്തരം പറയാനുണ്ട്. ഈ കാറ് വന്ന് എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഇതിന്ന് അങ്ങ് യു കെയിൽ നിന്ന് ഒരാളിറങ്ങാനുണ്ട്. ഞാൻ ലൈഫിൽ ഏറ്റവും പ്രഷ്യസ് ആയിട്ട് കരുതുന്ന, ഏറ്റവും വാല്യൂ കൊടുക്കുന്ന ആ മനുഷ്യൻ എൻ്റെ മുമ്പിൽ ഒരു സർപ്രൈസുമായിട്ടിങ്ങനെ വന്ന് നിൽക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനൊന്നും അറിയാണ്ട് ഇങ്ങനെ കിച്ചണിൽ നിൽക്കുവാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ബ്രദർ വന്നിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഞെട്ടലോട് കൂടിയിട്ട് എന്താണിങ്ങനെ പ്രതീക്ഷിക്കാണ്ടൊരു പുറത്തുനിന്നൊരു വിളി വരുന്നതെന്ന് അറിയാണ്ട് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന കുറേ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ശ്രീകുട്ടി ഇങ്ങോട്ട് വാ.
അയ്യോ ധനു.
ഏ ഇത്
അയ്യോ
ഏ മോനെ ഇത്
മോനെ, സങ്കടം അല്ല സന്തോഷം.
അപ്പോൾ എൻ്റെ അഞ്ചാറ് കിളികളിങ്ങനെ ഒരുമിച്ച് പറന്നു പോകുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള മൊമെൻ്റാണിത്. അപ്പം ഞാൻ എത്ര എൻ്റെ ലൈഫിൽ അങ്ങേയറ്റം അല്ലെങ്കിൽ എപ്പോഴും എനിക്ക് ഓർത്തിരിക്കാൻ ഇത് മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നൊരു മൊമെൻ്റ് ഇത് തന്നെയാണെന്ന് എനിക്ക് തോന്നി. ഇത്രയും സന്തോഷിച്ചൊരു നിമിഷം വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അപ്പോൾ ഞാനിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് എന്താ പറയുന്നത് എന്താ ചെയ്യുന്നതെന്ന് ഒരു ബോധമില്ലാണ്ടിരിക്കുന്ന സമയമാണിത്. അപ്പം മോനെ വിളിക്കാനായിട്ട് പോവാണ്. അപ്പം മോനിപ്പോൾ ഒരു വർഷമായി അച്ഛനെ കണ്ടിട്ട്. അപ്പോൾ പെട്ടെന്ന് അച്ഛനെ കണ്ടിട്ടുള്ളൊരു ഷോക്കാണോ എന്നറിയില്ല, അവനിങ്ങനെ എടുത്തപ്പോൾ നെഞ്ചൊക്കെ പടപടാന്ന് ഇടിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് റിതുവിനും ഇത്. അവന് കുറച്ച് സമയമെടുത്തു അച്ഛൻ്റെ അടുത്തിങ്ങനെ പോവാനൊക്കെ. പക്ഷെ അച്ഛനെ കണ്ടിട്ടുള്ളൊരു റിയാക്ഷൻ തന്നെയായിരുന്നു അത്. അതും ഭയങ്കര ഫീൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇനി കാണാൻ പോകുന്നത് ഇപ്പം നീലേശ്വരത്തേക്ക്, അതായത് ഞാനിപ്പം നിൽക്കുന്നത് നീലേശ്വരത്താണ്. അപ്പം അവിടെ വരുന്നതിന് മുമ്പ് ധനേഷേട്ടൻ വടകരയാണ്, അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്കാണ് ആദ്യം രാത്രിയിൽ പോയത്. പിറ്റേ ദിവസമാണ് എൻ്റെ അടുത്ത് വന്നത്. അപ്പോൾ അമ്മയുടെ ഒരു റിയാക്ഷൻ, അച്ഛനും അമ്മയുടെ ഒരു റിയാക്ഷൻ എന്താണെന്നും കൂടി നമുക്ക് കാണാം.
നാളെ വിളിക്കാൻ പറഞ്ഞേ.
എന്താ
ഇതെടുത്ത ഋതുവനിന്റെ ഞാൻ വിചാരിച്ചു ധനുവാന്ന്.
ഇത് ഏത് ഇത്? ആ, അങ്ങനെ അതാരാ?
മനസ്സിലാകുന്നില്ല.
അപ്പോൾ ധനേഷേട്ടൻ രാത്രിയിൽ വടകര പോയപ്പോൾ ഫ്രണ്ടും ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വാവയും വൈഫും കൂടി ഉണ്ടായിരുന്നു ഫ്രണ്ടിൻ്റെ. അപ്പോൾ ആ വൈഫിനെ കണ്ടപ്പോൾ ഞാനാണെന്നാണ് അമ്മ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചത്. അപ്പോൾ അനുന്നാണ് സംസാരിച്ചൊക്കെ.
പറഞ്ഞിട്ട് ഞാൻ ഇപ്പം പറഞ്ഞേ
സന്തോഷായില്ലേ? അത് കിട്ടീനാ നോക്കട്ടെ.
എനിക്ക്
കിട്ടീനാ?
ധനേശൻ വിളിച്ചു.
എന്താ ഇരുന്നോ.
വാവേ വാവേ, എന്റെ വാവേനെ കണ്ടാ
എന്തൊക്കെയുണ്ട്? നോക്കൂല, അത് കുറച്ച് പരിചയം അന്നേരം.
ഞാ ഇരിക്കമ്പാ.
എനിക്ക് സർപ്രൈസ് തന്നു കഴിഞ്ഞിട്ട് അതേ ഷോക്കിൽ തന്നെ ഞാൻ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ധനേഷേട്ടനെയും കൂടി കൂട്ടിയിട്ട് പോയിട്ടുണ്ട്. ഇനി അമ്മയുടെ റിയാക്ഷൻ കാണാം.
ഹലോ, പൊട്ടിക്ക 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 പൊട്ടിക്ക.
എന്തെന്ന് താനേഷേ എനിക്ക്
വാ വാ. പൊട്ട് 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 പൊട്ട്.
എന്ത് ഏ മോനെ,
വാ, ഋതു ജ്യൂസ്.
അപ്പോൾ അമ്മ ഏറ്റവും നിഷ്കളങ്കമായിട്ട് ഞെട്ടിയ രീതിയാണ് നിങ്ങൾ കണ്ടത്. ഇനി ഇനി തീരാത്ത വേറൊരു സർപ്രൈസ് കൂടി കാണാൻ ധനേഷേട്ടൻ എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റാണ്. അപ്പോൾ എന്താന്ന്